ഭൂമിയിലെ എല്ലാ ജീവികളും ഒരു നാൾ മരിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഇവരുടെ ആയുസ് എത്രയാകുമെന്ന് നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല. ചിലരാണെങ്കിൽ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് കാലം ജീവിക്കുകയും ചെയ്യും. അത്തരത്തിൽ ഏറ്റവും കാലം ഭൂമിയിൽ ജീവിച്ച കുറച്ച് മനുഷ്യരെയാണ് ഇന്ന് നാം കാണാൻ പോകുന്നത്. അപ്പോൾ ഫൺ ആൻഡ് ഫാക്ട്സ് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലുവാങ് പോയായ്. ലുവാങ് പോയായ് എന്നീ സന്യാസിയെ നൂറ്റിയൊൻപതാം വയസ്സിലാണ് ലോകമറിയുന്നത്. ഇദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഒരു ടിക്ടോക്ക് സ്റ്റാറായി മാറിയിരുന്നു. ഇദ്ദേഹത്തിന്റെ കൊച്ചുമകളാണ് അവസാന കാലത്ത് ഈ വീഡിയോകൾ ഷെയർ ചെയ്തത്.
<laughs> มาฝั่งนี้สิลูกมือหลวงพ่อใหญ่จะได้ถูก
ചിലർ ഇദ്ദേഹത്തിന്റെ വയസ്സ് നൂറ്റി അറുപത്തി മൂന്ന് ആയി എന്നും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആയി എന്നുമൊക്കെ വ്യാജ അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ലുവാങ് നൂറ്റി പന്ത്രണ്ടാം വയസ്സിലാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. എമ്മ മൊറേനോ. എമ്മ മൊറേനോ രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. എന്നാൽ അപ്പോഴേക്കും ഇവർക്ക് നൂറ്റി പതിനേഴ് വയസ്സ് തികഞ്ഞിരുന്നു. നവംബർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ് ഇവർ ജനിച്ചത്. ഏറ്റവും പ്രായമുള്ള ജീവിച്ചിരിക്കുന്ന വ്യക്തിയും സ്ത്രീയുമെന്ന Guinness World record എമ്മ നേടിയിരുന്നു. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ഈ നേട്ടം ഇവർ കൈവരിച്ചത്. ലൂസിൽ റാൻഡൻ. ലൂസിൽ എന്ന ഈ കന്യാസ്ത്രീക്ക് സിസ്റ്റർ ആൻഡ്രെ എന്നും പേരുണ്ട്. ഫെബ്രുവരി ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ഫ്രാൻസിലാണ് ഇവർ ജനിച്ചത്. ഇവരുടെ അവസാന കാലങ്ങളിൽ നഴ്സിംഗ് ഹോമിലായിരുന്നു ജീവിച്ചിരുന്നത്. അപ്പോഴേക്കും ലൂസിലിന്റെ കാഴ്ചയും നഷ്ടപ്പെട്ടിരുന്നു. നൂറ്റി പതിനെട്ട് വർഷവും മുന്നൂറ്റി നാൽപ്പത് ദിവസവും ജീവിച്ച ശേഷമാണ് ഇവർ ലോകത്തോട് വിട പറഞ്ഞത്. അതിനു മുൻപ് ജീവിച്ചിരുന്ന ഏറ്റവും പ്രായമുള്ള വ്യക്തി എന്ന റെക്കോർഡും ഇവർ സ്വന്തമാക്കിയിരുന്നു. കാനെ ടനാക്ക. കാനെ ടനാക്ക മരിക്കുമ്പോൾ ഏറ്റവും പ്രായമുള്ള ജീവിച്ചിരിക്കുന്ന വ്യക്തി എന്ന റെക്കോർഡിനുടമയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ മരിക്കുമ്പോൾ നൂറ്റി പത്തൊമ്പത് വയസ്സായിരുന്നു ഇവർക്ക്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിലായിരുന്നു ഇവരുടെ ജനനം. ഒൻപത് മക്കളിൽ ഏഴാമത്തെ ആളായിരുന്നു ടനാക്ക. പത്തൊമ്പതാം വയസ്സിൽ ഇവർ വിവാഹിതയാകുകയും ചെയ്തിരുന്നു. ഒരുപാട് വ്യത്യസ്തമായ ബിസിനസ്സുകളും ഇവരുടെ വലിയ ജീവിതത്തിനിടയിൽ ചെയ്തിരുന്നു.
Jean Louis Calment. Guinness Book of Record പ്രകാരം ലോകത്ത് ഇതുവരെ ജീവിച്ചവരിൽ വച്ച് ഏറ്റവും പ്രായമുള്ള വ്യക്തി ഇവരാണ്. മറ്റു പലരും ഇതിലും കൂടുതൽ ജീവിച്ചു എന്ന അവകാശവാദമുണ്ടെങ്കിലും ആധികാരികമായ രേഖകൾ പ്രകാരം വെരിഫൈ ചെയ്തത് ജീൻ മാത്രമാണ്. നൂറ്റി ഇരുപത്തിരണ്ട് വർഷവും നൂറ്റി അറുപത്തിനാല് ദിവസവുമാണ് ഇവർ ഭൂമിയിൽ ജീവിച്ചത്. സ്ട്രെസ് ഇല്ലാത്ത ജീവിതമാണ് ഇത്രയും കാലം ആരോഗ്യത്തോടെ ജീവിക്കാൻ ജീനെ സഹായിച്ചതെന്നാണ് ആളുകൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കണ്ടതിൽ ഏത് വ്യക്തിയാണ് കൂടുതൽ അതിശയം തോന്നിയതെന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. കൂടുതൽ വിനോദവും വിജ്ഞാനപരവുമായ വീഡിയോകൾക്കായി ഫൺ ആൻഡ് ഫാക്ട്സ് മലയാളത്തിൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.